അത്രയും കേട്ടണ്ട ഒരു മര്യാദക്ക് ഇങ്ങനെ ഇങ്ങനെ കൊടുത്താ.
ആ അതോ ഇതിങ്ങനെ വേണം.
ഓഹോ ഓ ഇപ്പൊ എല്ലാരും സാരി ഉടുക്കണ ഇങ്ങനെയാ എന്നാന്ന് എനിക്കറിയാൻ മേല.
ഇതിങ്ങനെ ഭയങ്കര കമന്റ് വരും മമ്മി വീഡിയോയ്ക്ക്.
അതിന്റെ തല കാണിച്ചു വെച്ചേക്കണേ, രസമില്ല.
ഇതിനെന്താ അമ്മി കുഴപ്പം?
എന്നാ ചെയ്താ രസമില്ല.
എന്താ അമ്മി ഇങ്ങനെ മനുഷ്യനെ കുശുമ്പുണ്ടോന്ന് പറ. അപ്പൊ എന്താണെന്ന് അറിയത്തില്ല, പണ്ടത്തെ പോലെ ഒരു അമ്മായിയമ്മ മരുമകൾ കോംബോയിൽ ഒരു വീഡിയോയിൽ പോലും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ഇപ്പം എന്താണെന്ന് അറിയത്തില്ല, എന്ത് കൊണ്ടാണെന്നും അറിയത്തില്ല, ഒട്ടും നമുക്കതിന് പറ്റുന്നില്ല. ഇപ്പം എന്താന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ എന്നാ പറയുക, മമ്മിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ ഇവിടെ അങ്ങനെ ഇങ്ങനെ മാറി മാറി നിൽക്കുമായിരുന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തോട്ടിലൂടെയൊക്കെ വരുന്നതാണ് ഓരോ വീഡിയോയുടെ ആശയങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു ആശയങ്ങൾ ഇപ്പോൾ വരുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ ഈ ഒരു സാരി ലുക്ക് ചെയ്യുന്നത്, മമ്മി ഞാനിങ്ങനെ ഒരു കോംബോ പോലെ ചെയ്യുന്നത്. അപ്പോൾ ഇനി മമ്മീനെ സാരിയൊക്കെ ഉടുപ്പിച്ച് ഒന്ന് മേക്കപ്പൊക്കെ ഇടണം. രണ്ടമ്മമാരെയും, എൻ്റെ മമ്മീനെയും ഇവിടുത്തെ മമ്മീനെയും ഒന്ന് മേക്ക് ഓവറൊക്കെ ചെയ്ത് ഇടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഈ ഹെൽത്ത് ഇഷ്യൂസ് വന്നാൽ പിന്നെ ഇവിടെ ആണെങ്കിലും മമ്മി കുറച്ച് എന്താ പറയുക, വീടേ വീടേ എന്നുള്ളൊരു ഇതിലായിപ്പോയി. എപ്പോഴും വീട്ടിൽ തന്നെ അങ്ങനെ കുറേ ദിവസങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് മമ്മിക്ക് ഒരു ചടച്ചിലുണ്ട്. ഇനി മമ്മിയൊക്കെ കൂട്ടി ഒന്ന് പുറത്ത് പോകണം. അതുപോലെ തന്നെ എൻ്റെ മമ്മിയും ഈ പറയുന്ന പോലെ വീട്ടിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് ഭയങ്കര, ഞാനവിടെ ചെല്ലുമ്പോഴാണ് മമ്മീനെ ഒന്ന് കുത്തി ഇളക്കുന്നതൊക്കെ. അപ്പം ഈ പറയുന്ന പോലെ രണ്ട് മമ്മിമാരെ ഒന്ന് ആക്റ്റീവായിട്ട് രംഗത്തേക്ക് ഇറക്കണം എന്നുണ്ട് കേട്ടോ, എനിക്ക് ശരിക്കും ഉണ്ട്. അപ്പം എങ്ങനെ മമ്മിമാരെ ആക്റ്റീവ് ആക്കാം? നിങ്ങളിത് ഈ വീഡിയോ കാണുന്ന മമ്മിമാരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം. മക്കളല്ലെങ്കിൽ മരുമക്കൾ ആരും ആയിക്കോട്ടെ, എങ്ങനെയാണ്, എന്ത് ചെയ്താലാണ് നിങ്ങൾ കൂടുതൽ ആക്റ്റീവ് ആവുന്നത്, എന്ത് ചെയ്യുമ്പോഴാണ് നിങ്ങൾ കൂടുതൽ സന്തോഷിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇപ്പം ഇവിടെയാണേലും മമ്മി കുറച്ച് ദിവസമായിട്ട് പുറത്ത് പോയാൽ കൊള്ളാം കൊച്ചേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നലെ ഒന്ന് പുറത്ത് പോയാലോ എന്ന് ആലോചിച്ചാണ്. എന്നാലും ഭയങ്കര മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ രക്ഷയില്ലായിരുന്നു. അപ്പോൾ മമ്മി പറഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു ദിവസം ആവാം ആട്ടെ എന്നൊക്കെ പറഞ്ഞ്, കാരണം കൊച്ചിനെയും കൊണ്ട് പുറത്ത് പോലും നടക്കുകയില്ല, കാരണം അവൾ അനങ്ങാതെ ഇരിക്കുകയില്ല കേട്ടോ, പണ്ടത്തെ പോലെ ഒന്നും അല്ല. അപ്പോൾ കൊച്ചിനെ ആരെങ്കിലും വീട്ടിൽ നോക്കി ഇരിക്കുവാണെങ്കിൽ നമുക്ക് പുറത്ത് പോയി അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടത്തി വരാം. അല്ലേലും ഈ പുറത്ത് പോയി കഴിഞ്ഞാൽ ഒന്നല്ല രണ്ട് കടയിൽ കയറുമ്പോൾ നമ്മൾ മടുക്കും ശരിക്കും പറഞ്ഞാൽ. തുണിക്കടയാണെങ്കിൽ പിന്നെ പറയണ്ട, അവിടെ കയറിയ ഒരു മൂന്ന് മണിക്കൂർ പോക്കാം. പിന്നെ ഞാൻ ഓർത്ത് ഈ മമ്മീനെയും കൊണ്ട് നമുക്ക് ഫേഷ്യൽ ചെയ്യാനോ ത്രെഡ് ചെയ്യാനോ ഒക്കെ അങ്ങ് പോയാലോ എന്ന്. എന്നാ പറഞ്ഞാലും പ്ലാനിങ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒന്നും അങ്ങ് നടക്കുന്നില്ല എന്നുള്ളതാണ് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുവരുന്നത്.
എന്നാ ചെയ്താ രസമില്ല.
എന്താ അമ്മ ഇങ്ങനെ മനുഷ്യനെ കുശുമ്പുണ്ടോന്ന് പറ, സത്യം പറ.
സാരിയേ.
ആ ഇച്ചിരി ചുളുക്കമുണ്ടല്ലേ?
ആ
ഉം, അത് സാരല്ല. ഇച്ചിരി ചുളുക്കമുണ്ടെങ്കിൽ നല്ലതല്ലേ?
ഉം. ഈ കമ്മലിട് കൊച്ചേ, ഇത് നല്ലതല്ലേ?
ആ അത് നല്ലതാണോ? എന്നാ അതിട്ടേക്കാം.
നല്ലതാണ്, സൂപ്പർ. ഓ, മാലയൊക്കെ നല്ല ചെത്താണല്ലോ.
ചുമ്മാ ചെത്തണ്ടേ? മാല ഇത് മതി, സിമ്പിൾ അല്ലേ?
മാല
കമ്മല് ഇട്ടേക്കാം അല്ലേ?
കമ്മലിട്ടേരെ.
കമ്മല് ഒരു ബ്രൗണും അല്ല റെഡും അല്ലാത്തൊരു മുത്തൊക്കെ ഉണ്ട്.
ആ
ഇതിന് പെയർ ചെയ്തെടുത്താ. അധികം എക്സ്പെൻസീവ് ഒന്നും അല്ല കേട്ടോ.
ആ ആ
ഇതിന് വില വരുന്നത്, വിലയില്ല, നൂറ്റി സംതിങ് ആണേ. സിമ്പിളാ. പക്ഷേ ഈ ഒരു കളർ നല്ല രസമുണ്ടല്ലേ?
ആ
പുറത്തിറങ്ങുമ്പോൾ അറിയാം.
എന്നാ ചേ തല കാണിച്ചു വെച്ചേക്കണേ?
ഇതിനെന്താ അമ്മി കുഴപ്പം?
ഒരു രസമില്ല. തലയൊക്കെ തലമുടിയൊക്കെ ഇങ്ങനെ പശു നോക്കിയാലിരിക്കണം.
ആണോ? എന്നാ ഒന്ന് കോമ്പ് ചെയ്തേക്കാം.
ഇച്ചിരി ഒന്ന് പൊങ്ങിയൊക്കെ ഇരിക്കട്ടെ.
മമ്മി പറഞ്ഞതല്ലേ?
പൊക്കി വെക്കണ നല്ലേ.
മമ്മി മമ്മി എനിക്ക് വൺ അവർ സമയം തന്ന ആ സമയത്തിനുള്ളിൽ റെഡി ആയതാ ഇത് കേട്ടോ.
ആണോ? ആ.
എനിക്ക് രണ്ട് മണിക്കൂറല്ല മൂന്ന് മണിക്കൂറൊക്കെ അമ്മി കൊച്ചിനെ നോക്കിയാൽ അതനുസരിച്ച് ഞാൻ റെഡിയാവും കേട്ടോ. എങ്ങനെയുണ്ട് ടോട്ടലി? എങ്ങനെയുണ്ട്?
നല്ലതാ.
നല്ലതാണോ?
എന്താ വെച്ചാൽ ഞാനൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടല്ലോ അഞ്ച് മിനിറ്റ് കൊണ്ടാ സാരിയൊക്കെ ഉടുത്തോണ്ട് ഓടുന്നെ.
ആ ഇതിലും പെർഫെക്ഷൻ ആയിട്ട്.
ഇതിലും പെർഫെക്ഷൻ ഒന്നും കാണിയല്ല.
ഇത് വലിയ പെർഫെക്ഷൻ ഒന്നും ഇല്ല മമ്മി. കാരണം എന്താ വെച്ചാൽ ഇതിന് സാരിക്ക് ഓൾറെഡി നീളം കൂടുതലാ,
ആ, ഇത് നീളം കൂടുതൽ തന്നെയല്ല, ഇത് പിടിച്ച ഒതുങ്ങ ഒരു ഒതുക്കം ഇല്ല.
ഒരു ഒതുക്കം ഇല്ലാത്ത ഓർഗൻസ പോലത്തെ ഒരു സാധനം അല്ലേ?
ആ, ഉണ്ടോ പ്ലീറ്റ്സൊക്കെ ശരിക്കും ഇരിക്കുകയല്ല. എല്ലാ സാരി ഉടുത്താൽ ഭംഗിയില്ല എന്ന് പറഞ്ഞാൽ ഉടുത്ത് സാരി ഉടുക്കണ ഒരു ഭംഗി അല്ലേ?
അതെ അതെ അതെ, ഒപ്പിക്കാൻ പാടാ.
ചില സാരി ഉടുത്താൽ നല്ല ഭംഗിയാണ്.
ഇതിങ്ങനെ ഇത് കൊടുക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ കയറ്റി വെച്ചാൽ എന്തിനും കൊള്ളാവോ? ഇതിങ്ങനെ വേണം.
ഓ, ഇപ്പം എല്ലാവരും സാരി ഉടുക്കണ ഇങ്ങനെയാ എന്നാന്ന് എനിക്കറിയാൻ മേല.
ഇതിങ്ങനെ ഭയങ്കരകാല കമന്റ് വരും മമ്മി വീഡിയോയ്ക്ക്.
അതിൻ്റെ
എനിക്ക് ഇതാട്ടോ ഭംഗിയായിട്ട് തോന്നണേ.
ആ എന്തിനാന്നേ മനുഷ്യ ഇപ്പം എല്ലാവരും ഇങ്ങനെയല്ലേ?
അന്നാ ഞാൻ ഇങ്ങനെ ഇപ്പഴെങ്ങനെയുണ്ട്?
അത്രയും കേട്ടണ്ടോ ഒരു മര്യാദക്ക് ഇങ്ങനെ ഇങ്ങനെ ഉടുത്താന്നാ?
ആ അതോ
ഓഹോ, ഇപ്പൊ എല്ലാവരും അങ്ങോട്ടും അങ്ങോട്ട് ഇങ്ങനെയാ സാരി ഉടുക്കേണ്ടതുണ്ടല്ല.
അങ്ങനെ ഇത് ഇത് ഓക്കെ, ഇതിങ്ങനെ വരണം.
ആ എന്തിനാ അങ്ങനെ കാണിക്കണേ?
കാണിക്കണല്ല, നമുക്കൊരു സ്റ്റൈൽ ഉണ്ടല്ലോ.
ആ
ആ അങ്ങനെ അങ്ങനെ കൊടുക്കണേ. ഓക്കെ, ഇപ്പൊ എങ്ങനെയുണ്ട്? ആ
ചുടൊക്കെ ഇവിടെ കയറിയിരിക്കാം.
ആ എനിക്ക് ഇങ്ങനെ ഇടുന്നതാണോ അതോ പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കണാണോ നല്ലത്? എല്ലാരും കമന്റ് ചെയ്യണേ. മമ്മിക്ക് ഏതാ ഇഷ്ടം?
എനിക്ക് ഇങ്ങനെ ഇടുന്ന ഇഷ്ടമാണ്. പിന്നെ ഞാൻ പ്ലീറ്റ്സ് ഇങ്ങനെ എടുക്കണേ.
അപ്പൊ ഇങ്ങനെ ഇട്ട ഒരു അച്ചായത്ത് ലുക്കാ അല്ലേ? കുറച്ച് പള്ളിയിലൊക്കെ പോകുമ്പോ നമ്മൾ അങ്ങനെയല്ലേ കൂടുതലും.
ഉം. ഉം.
ഇങ്ങനെ ഇടണമെങ്കിൽ ഇങ്ങനെ ഇടുന്ന ഭംഗി അല്ലേ?
ഉം. ഇന്ന് കണ്ണിന് പൂച്ചക്കണ്ണ് ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നേ.
അതോ അത് ജന്മനാ ഇങ്ങനെയാ, മമ്മി ശ്രദ്ധിക്കാറില്ലാത്തത് കൊണ്ടാ. ഏ ആ ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ എന്റെ കണ്ണുകൾക്ക് ഈ തിളക്കം ഉണ്ടായിരുന്നു.
ഇത്രയും പൂച്ചക്കണ്ണുണ്ടോ? എൻ്റെ എൻ്റെ മകൻ വന്നേച്ച് പറഞ്ഞെന്നറിയോ, മമ്മി കോളേജിലൊരു പൂച്ചക്കണ്ണി ഉണ്ട്, ഏ ആളെ എനിക്ക് ഇഷ്ടമാന്നൊക്കെ.
ആ ഓ ആ പക്ഷെ ഇന്ന് കുറച്ച് കൂടുതലല്ലേ?
ഇന്ന് ഇച്ചിരി കൂടുതലാ, അതാ ഞാൻ ചോദിച്ചേ.
ഇന്ന് ഇച്ചിരി കൂടുതലുണ്ട്. എന്താ നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇടുമ്പോ മനസ്സിന് സന്തോഷം വരുമ്പോ കണ്ണുകൾ തിളങ്ങും, അറിയാവോ?
ഓഹോ ഓഹോ, പൂച്ചക്കണ്ണ് തിളങ്ങൂലേ?
അല്ല, ഇത് കോണ്ടാക്ട് ലെൻസ് ഒട്ടിച്ചതൊന്നും അല്ല.
ആ ആ ആ ആ
നമുക്ക് ഇറങ്ങാം.
ഉം.
എങ്ങോട്ടാ പോണേ ഈ സാരിയൊക്കെ കൊടുത്ത്? ഒരിടത്തും പോകാനൊന്നുമില്ല, കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
എന്റെ മൈക്ക ചാടി പിടിക്കുന്നവള്.
അടാ അമ്മ എടുക്കാല, അമ്മ എടുക്കാല കുഞ്ഞിനെ.
ആ ആ ആ ആ അതെ അതെ അതെ.
ഡേ ഡാ ഡാ ഡാ.
സാരിയുടെ പ്രത്യേകതകൾ മമ്മി കേൾക്കണ്ടേ മമ്മി?
ആ
ഈ സാരി ഞാൻ നൈക്കേന്ന് വാങ്ങിയതാണ് കേട്ടോ.
നൈക്ക.
ആ ആറായിരം രൂപയുടെ സാരി രണ്ടായിരത്തിന് ഓഫർ കിട്ടി.
ആ ഉം.
പക്ഷെ ഈ സാരിയുടെ ഒരു പിടിക്കാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചുളുക്കമാണ്.
ആ
ഇനി ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ പ്രത്യേകത കൊണ്ടാണെന്നറിയില്ല, ഇതിങ്ങനെ കയറ്റി വെച്ചാൽ ഇവിടെ മൊത്തം ചുളുങ്ങിയിരിക്കും.
ആ ആ ഹാ ചേച്ചാ.
പിന്നെപ്പാ അവക്ക് ഇതെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ.
അയ്യോ.
അയ്യോ എന്നാ പോരെ ബാ. ആ അപ്പോൾ ദേ ഈ ബ്ലൗസ് ആണെങ്കിൽ ഞാൻ ഒത്തിരി കാലം മുന്നേ ഡിസൈൻ ചെയ്തതാണേ ഈ ഒരു ബ്ലൗസ് വന്നിട്ട്.
ഉം.
അപ്പോൾ ഇത് ഈ തുണി മെറ്റീരിയൽ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങി. എന്തിൻ്റെയിലൊക്കെ കൂടെ ഇടാലോ എന്ന് ഓർത്ത് അന്ന് സാരി ഉടുക്കലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഇതിനൊരു സാരി വേണമെന്ന് തോന്നിയപ്പോൾ ഈ ഒരു കളർ അന്വേഷിച്ച് ഒത്തിരി കടയിൽ കയറി, എനിക്ക് കിട്ടിയില്ല.
ഉം.
ഒന്നെങ്കിൽ പ്രൈസ് ഭയങ്കര ഹയർ ആയിരിക്കും, ഒരു പതിനായിരം തൊട്ട് അങ്ങനെ ആയിരിക്കും സാരിയുടെ വില വരുന്നത്. അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. ഇതിപ്പോൾ ഞാൻ നൈക്കി നോക്കിയപ്പോൾ എനിക്ക് രണ്ടായിരത്തിന് അഫോർഡബിൾ ആയിട്ടൊരു സാരി കിട്ടി. പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഇതാ, ചുളുങ്ങി ചുളുങ്ങി ഇരിക്കുക.
ഉം.
പേ
ഉടുത്ത് ഇവിടെയൊക്കെ ഫ്ലീറ്റ്സ് എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ആ ഫ്ലീറ്റ്സ് എടുത്താലൊന്നും ഇരിക്കുകയില്ല.
ആ അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് ഞാൻ ബ്ലൗസ് പീസ് എടുത്ത് മുറിച്ച് മാറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഭയങ്കര ലെങ്തും കൂടെ വരും കേട്ടോ ഇതിന്.
ആ ആ ഹാ
പിന്നെ ഭയങ്കര ചുളുക്കമാണ്. ഞാൻ അയൺ ചെയ്ത് പിന്നെ ഇത് റിട്ടേൺ കൊടുക്കാന്ന് ഓർത്തോണ്ടിരുന്നതായിരുന്നേ. അപ്പോൾ ഞാൻ അയൺ ചെയ്ത സമയത്ത് ഇതിൻ്റെ ടാഗ് ഞാൻ പറിച്ച്. അപ്പോൾ ആ റിട്ടേൺ എടുക്കാനായിട്ട് ആ ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ ടാഗും തുണി സെപ്പറേറ്റ് ടാഗ് ഉണ്ട്, പക്ഷെ അറ്റാച്ച്ഡ് അല്ല.
ആ ആ ഹാ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇത് റിട്ടേൺ റിജക്റ്റ് ആയിപ്പോയി.
ആ
അപ്പോൾ റിട്ടേൺ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നി ഇത് തന്നെ മതിയായിരുന്നു. കാരണം ഞാൻ ഇന്നലെ റിട്ടേൺ കൊടുത്തിട്ട് രണ്ട് കട കയറി ഇത് കൂട്ട് സാരി തന്നെ, പക്ഷെ ഒരിടത്തും കിട്ടിയില്ല. അപ്പോൾ ഇത് റിട്ടേൺ കൊടുത്തു പോയില്ല എന്ന് ഓർത്ത് ഞാൻ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് റിജക്റ്റ് ആയിപ്പോയി. അപ്പോൾ എനിക്കുള്ള സാരി തന്നെയായിരുന്നു ഇത്.
ഉം.
അപ്പോൾ സ്റ്റോറി ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം. ഉം.
എന്തായാലും ഇഷ്ടപ്പെട്ടോ ഈ ഒരു കളർ കോംബോ ഒക്കെ?
ഉം.
റെഡ് ഓറഞ്ച് കളറാണ് കേട്ടോ സാരി വന്നിട്ട്. അപ്പോൾ ഇനി അടുത്തൊരു സ്റ്റൈലുമായിട്ട് കാണുന്നവരെ ബൈ.
ബൈ.